പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനം തുടരുകയാണ്. യഥാർത്ഥ ചിന്തയുടെ ശക്തി. സ്വാമിജി പറയുകയാണ്, ഗൗതമ ബുദ്ധന്റെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞിരുന്നു താൻ ഇരുപത്തിയഞ്ചാമത്തെ ബുദ്ധനാണെന്ന്. അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന ഇരുപത്തിനാല് പേർ ചരിത്രത്തിൽ അജ്ഞാതരാണ്. ബുദ്ധൻ അറിയപ്പെട്ടത് അവർ കൂടി പണിതുയർത്തിയ അടിത്തറയിലാണെങ്കിൽ കൂടിയും. മഹാമനുഷ്യരെല്ലാം അങ്ങനെ ശാന്തരും നിശബ്ദരും അജ്ഞാതരുമാണ്. അവരുടെ ചിന്തയുടെ കരുത്ത് അറിയാവുന്നവരായിരുന്നു അവർക്ക് ഒപ്പമുണ്ടായിരുന്നവർ. അവർ ഗുഹയ്ക്കുള്ളിലോ അടച്ചിട്ട മുറിക്കുള്ളിലോ ഇരുന്ന് അഞ്ചു യഥാർത്ഥ ചിന്തകൾ നടത്തി കാലയവനികയ്ക്കുള്ളിൽ പോയാലും ആ അഞ്ചു ചിന്തകളും അനശ്വരമായി നിലകൊള്ളുമെന്ന് അവർക്ക് തീർച്ചയായിട്ടും അറിയാം. അത്തരം ചിന്തകൾ മലകൾ തുരന്നു കടക്കും, സമുദ്രങ്ങൾ മുറിച്ചു കടക്കും, ലോകമെമ്പാടും സഞ്ചരിക്കും. അവ മനുഷ്യഹൃദയങ്ങളിൽ തലച്ചോറിലും പ്രവേശിക്കും. മനുഷ്യജീവിതത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ പ്രായോഗിക വികാരങ്ങളെ അവ ഉണർത്തുകയും ചെയ്യും. സജ്ജനങ്ങളെ, സ്വാമിജി പറയുന്നത് യഥാർത്ഥ ചിന്തയുടെ ശക്തിയെക്കുറിച്ചാണ്. ആ ശക്തി, ആ ചിന്ത, ആ ദർശനം ശരിയായ വഴിയിലാണെങ്കിൽ അത് സമുദ്രം കടന്നുമെത്തും എന്ന് പറഞ്ഞത് സ്വാമിജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ ശരിയായിരുന്നു. വിവേകാനന്ദ പാറയിൽ കന്യാകുമാരിയിൽ ഇരുന്നു കൊണ്ട് ലോകമത മഹാസമ്മേളനത്തെക്കുറിച്ച് സ്വാമിജി അറിഞ്ഞു. അന്ന് സ്വാമിജി പറഞ്ഞൊരു വാക്കുണ്ട്, ഈ സമ്മേളനം എനിക്കു വേണ്ടി നടക്കുന്നതാണ് എന്ന്. അത് അഹങ്കാരമായിരുന്നില്ല, അത് ഭാരതീയ ധർമ്മശാസ്ത്രങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ അടിയുറച്ച വിശ്വാസമായിരുന്നു. അദ്ദേഹം അവിടത്തേക്ക് പുറപ്പെട്ടതും അവിടെ എത്തിയ കഥകളെല്ലാം നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അവിടെ എത്തിപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ആമുഖ ഭാഷണത്തിൽ തന്നെ ഭാരതീയ ധർമ്മശാസ്ത്രങ്ങളുടെ ശക്തി ലോകത്തിന് ബോധ്യപ്പെട്ടു. അതാണ് യഥാർത്ഥ ചിന്തയുടെ കരുത്ത് എന്ന് സ്വാമിജി സൂചിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.